Parappur Mullur കായൽ റോഡിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ട് പേർക്ക് പരിക്ക്. കാർ ഓടിച്ചിരുന്ന അധ്യാപകനും ബൈക്ക് യാത്രക്കാരനുമാണ് പരിക്കേറ്റത്. നിയന്ത്രണം വിട്ട കാർ സമീപത്തെ കാനയിലേക്ക് മറിഞ്ഞു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുള്ളൂർ കായൽ റോഡിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. അമലഭാഗത്തു നിന്നും പറപ്പൂരിലേക്ക് വരികയായിരുന്ന അധ്യാപകൻ പറപ്പൂർ സ്വദേശി ഷിജോ ഡേവിഡ് ഓടിച്ചിരുന്ന കാർ എതിർദിശയിൽ വന്ന മിഥുൻ പ്രദീപ് കരിമത്തിലിന്റെ ബൈക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് പൂർണ്ണമായും തകരുകയും നിയന്ത്രണം വിട്ട കാർ സമീപത്തെ കാനയിലേക്ക് മറിയുകയും ചെയ്തു. അപകടത്തിൽ ഷിജോ ഡേവിഡിനും കാക്കശ്ശേരി സ്വദേശിയായ പതിനെട്ടുകാരൻ മിഥുൻ പ്രദീപിനും പരിക്കേറ്റു. അപകടം നടന്നയുടൻ പറപ്പൂർ ആർട്സ് പ്രവർത്തകർ സ്ഥലത്തെത്തി പരിക്കേറ്റവരെ അമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാറിൽ അധ്യാപകൻ മാത്രമാണ് ഉണ്ടായിരുന്നത്.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
ഏവർക്കും കേരള വസ്ത്രാലയത്തിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.